Hello, welcome back to my YouTube channel. ഇന്നൊരു കുഞ്ഞു വ്ളോഗായിരിക്കും. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരാളെ ഇന്ന് എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. കല്യാണമൊക്കെ ആയി, ഇപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ വരുന്നത് എൻ്റെ ചേച്ചിയാണ്. സോ ഇന്ന് ഞാൻ എൻ്റെ ചേച്ചിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ചേച്ചി ദുബായിൽ നിന്ന് ഫ്ലൈറ്റ് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു 5 മണിക്ക് ഫ്ലൈറ്റ് ലാൻഡ് ആവും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. ഞാനും അമ്മയാണ് ഇവിടുന്ന് പോണത്. അച്ഛൻ ഓൾറെഡി ഒരു ട്രാവലിങ്ങിലാണ്. അച്ഛൻ കൊൽക്കത്തയിലാണ്. അച്ഛൻ ഫ്ലൈറ്റ് കയറിയിട്ടുണ്ട് അവിടുന്ന്. അച്ഛൻ പക്ഷേ കോയമ്പത്തൂർ എയർപോർട്ടിലാണ് വന്ന് ഇറങ്ങുന്നത്. സോ നമ്മൾ അച്ഛനെ പിക്ക് ചെയ്യാൻ പോകുന്നില്ല, പകരം നമ്മൾ ചേച്ചിനെയാണ് പിക്ക് ചെയ്യാൻ പോകുന്നത്. അച്ഛൻ തന്നെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. പിന്നെ കോയമ്പത്തൂർ ഇവിടുന്ന് കുറച്ച് ലോങ് ഉണ്ട്. അപ്പോൾ നമ്മൾ കൊച്ചിൻ എയർപോർട്ടിലേക്ക് ചേച്ചിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ചേച്ചിയാണ് ഫസ്റ്റ് വരുന്നത്. എനിക്ക് തോന്നുന്നു 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ വല്യമ്മ, വല്യച്ഛൻ, ശ്രീ ചേച്ചി, ഉണ്ണി, സുകേഷ് ചേട്ടൻ വരും. അങ്ങനെ കുറച്ച് പേര് നമുക്ക് പുറത്തുനിന്ന്, അതായത് ദുബായിൽ നിന്നും പുറത്തുനിന്നൊക്കെ വരാനുണ്ട് കുറച്ച് ഗസ്റ്റ്. അപ്പോൾ എല്ലാവരും ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. യെസ്, അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ചേച്ചിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ കല്യാണത്തിന് അധികം ഇല്ല, ഒരു 2 ആഴ്ചയൊക്കെ ഉള്ളൂ കല്യാണത്തിന്. ഒരുക്കങ്ങളൊക്കെ കുറേയൊക്കെ തീർന്നു. ഇനി കുറച്ചും കൂടിയൊക്കെ ഉള്ളൂ. അച്ഛൻ ഇപ്പോൾ കുറച്ച് ട്രാവലിങ്ങിലാണ്. അച്ഛന് കുറച്ചധികം കളരി പ്രോഗ്രാംസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ ആന്ധ്ര, കൊൽക്കത്ത, ഖത്തർ അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും അച്ഛൻ ആന്ധ്രയ്ക്ക് പോണ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, പക്ഷെ അത് ക്യാൻസലാക്കി അച്ഛൻ. കാരണം ഇപ്പം ഇനി പോയിട്ടുണ്ടെങ്കിൽ ജനുവരി 2-നൊക്കെ വരാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കുറച്ച് റഷ് ആവും എന്ന് വിചാരിച്ച് അത് ക്യാൻസൽ ചെയ്തു. അച്ഛന് ഫുൾ പ്രോഗ്രാമാണ് കേട്ടോ. യെസ്, അപ്പോൾ ഇന്ന് നമ്മുടെ ചേച്ചിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ ഈ ചുമരമ്മ ഒരു സംഭവം കാണുന്നുണ്ടാവും. അത് എന്താണെന്നറിയില്ല, നമ്മൾ ചുമരിപ്പോൾ ഇങ്ങനെയാണ്. കുറച്ച് നാളെ മറ്റന്നാളായിട്ട് ഇതിൻ്റെ റിപ്പയറും കാര്യങ്ങളൊക്കെ നടക്കുമെന്നാണ് പറഞ്ഞത്, പണിയും കാര്യങ്ങളൊക്കെ പെയിൻറ്റിൻ്റെ. കാരണം നമ്മളിപ്പോൾ അടുത്താണ് പെയിൻറ്റ് അടിച്ചത്. ഈ റൂം മാത്രമാണ് ഇങ്ങനെ ഈർപ്പം ഇറങ്ങിയിട്ടാ തോന്നുന്നുണ്ട്, അറിയില്ല സംഭവം എന്താണെന്ന്. യെസ്, അപ്പോൾ ഞാൻ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിച്ചു, എൻ്റെ ഫേസിൽ ഈ മത്തങ്ങ പോലത്തെ ഒരു കുരു വന്ന് നിൽക്കണത് എനിക്കറിയില്ല കേട്ടോ. കാരണം ഇത്രയും കാലം എൻ്റെ മുഖത്ത് അങ്ങനെ കുരു വരാറില്ല. വന്നാൽ തന്നെ വേഗം പോവും. അപൂർവങ്ങളിൽ അപൂർവമാണ് എൻ്റെ മുഖത്ത് കുരുക്കൾ വരുന്നത്. വലിയ വലിയ കുരുക്കൾ കേട്ടോ. കുഞ്ഞു കുഞ്ഞു പൊടിക്കുരുക്കൾ എപ്പോഴും വരുന്നതാണ്. പക്ഷെ ഇതുപോലത്തെ വലിപ്പമുള്ള കുരുക്കൾ അപൂർവമാണ്. പീരീഡ്സ് ടൈമിലാണ് കൂടുതൽ വരാറുള്ളത്. ഇതെന്തോ വെറുതെ വന്ന് നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇങ്ങനെ കല്യാണമൊക്കെ ആയ കാരണം തോന്നുന്നു മുഖത്തിങ്ങനെ ഓരോ കുത്തും കോമയും പാടൊക്കെ വരുന്നുണ്ട്. നിങ്ങളാണ് കമൻറ്റ് ചെയ്യാറുള്ളത് എൻ്റെ ഫേസ് ഭയങ്കര ക്ലിയർ ആണെന്ന് പറഞ്ഞിട്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട് എൻ്റെ ഫേസ് ക്ലിയർ അല്ല, കുറേ ഡാർക്ക് സ്പോട്ടും കുറേ പിമ്പിൾസും ഒക്കെ ഉണ്ടെന്ന്. പക്ഷേ അതൊന്നും ഫോണിൽ കണ്ടിരുന്നില്ല. ഇപ്പം നിങ്ങൾക്ക് എൻ്റെ ഫേസിൽ ഈ ഒരു പിമ്പിൾ ഡയറക്റ്റ് ആയിട്ട്, അതായത് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും. അത്യാവശ്യം നല്ല വലുപ്പത്തിലാണ് ഇപ്രാവശ്യത്തെ ഈ ഒരു പിമ്പിൾ വന്നിട്ടുള്ളത്. കല്യാണ സമയത്താണ് വന്നിട്ടുള്ളത്. കല്യാണത്തിന് ഇനി അധികം ദിവസങ്ങളില്ല. ഈ ഒരു മാർക്ക് പോവാൻ ചാൻസ് വളരെ കുറവാണ്. പിന്നെ മേക്കപ്പ് ഇട്ടാൽ അത് ഫുൾ കവറായി പോകും. അതുകൊണ്ട് പിന്നെ ഞാൻ അധികം വിഷമിക്കുന്നില്ല. പിന്നെ എനിക്ക് വിഷമം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും കാലം കുരുക്കൾ വരാണ്ട് എൻ്റെ ഒരു നല്ല ദിവസം ആയപ്പോൾ കുരുക്കളൊക്കെ പൊന്തി തുടങ്ങി, പുറത്തേക്കൊക്കെ വന്നു തുടങ്ങി ഓരോന്ന്. ഇതിപ്പോൾ കുറേ ആയിട്ട് ഈ ഒരു പാട് നിൽക്കണം. ഇപ്പം അതിൻ്റെ മേലൊരു കുരു വന്നിട്ടുണ്ട്. എന്തോ കുരുക്കൾക്ക് ഇപ്പോഴാണ് തോന്നുന്നത് എൻ്റെ മുഖത്ത് ഇങ്ങനെ വന്ന് തുടങ്ങാൻ തോന്നുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല, ഇതിപ്പോൾ മേക്കപ്പ് ചെയ്താൽ കവറായി പോവുമല്ലോ. അങ്ങനെ എനിക്ക് തോന്നുന്നു ഞാനിങ്ങനെ ചില കമൻസ് അല്ലെങ്കിൽ ചില വീഡിയോസിൽ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ നമ്മുടെ വല്ല വിശേഷ ദിവസങ്ങളായിരിക്കും നമുക്കിങ്ങനെ മുഖത്ത് ഓരോന്ന് പൊന്തി വരികയെന്ന്. സത്യമാണ് അത് പറഞ്ഞത് എന്തായാലും. യെസ്, അപ്പോൾ ഞാനിതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ പുതിയതായിട്ട് എടുക്കുന്നില്ല. ഞാൻ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ, സെറം ഒക്കെ തന്നെയാണ് ഇപ്പോഴും യൂസ് ചെയ്യുന്നത്. വേറൊരു പുതിയതായിട്ട് ഇത് പോകാൻ വേണ്ടിയിട്ട് ഞാനൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഇപ്പം എൻ്റെ മുഖത്തെ ഒരു അവസ്ഥ. ഞാൻ എങ്ങനെയാണ് പോണേന്ന് പറഞ്ഞില്ലല്ലോ അല്ലേ. ഞാൻ അച്ഛനില്ലാത്ത കാരണം നമ്മുടെ മനുവേൻ്റെ അച്ഛനാണ് നമ്മളെ കൊണ്ടുപോകണത്, കീർത്തിനെ പിക്ക് ചെയ്യാൻ വരുന്നത്. യെസ്, അപ്പോൾ അവൻ്റെ കൂടെയാണ് നമ്മൾ പോണത് കേട്ടോ. മനുവേട്ടൻ ഇപ്പോൾ വരുന്നില്ല, അതായത് ചേച്ചിയുടെ ഹസ്ബൻഡ് ഇപ്പോൾ വരുന്നില്ല. എൻ്റെ കല്യാണത്തിനോട് അടുക്കുമ്പോഴായിരിക്കും ചേച്ചിയുടെ ഹസ്ബൻഡ് വരിക. അതുപോലെ തന്നെ വിച്ചു ആയാലും കല്യാണത്തിനോട് അടുക്കുമ്പോഴാണ് വരുന്നത്. ഒരു 3-4 ദിവസം മുൻപാണ് അവർ വരുന്നത് കേട്ടോ. യെസ്, അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ചേച്ചിനെ പിക്ക് ചെയ്യാൻ പോവാം. കുറച്ച് 2-3 സാധനങ്ങൾ ഞാൻ മെയിനായിട്ട് ചേച്ചിയോട് വരുമ്പോൾ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കൊണ്ടുവന്നാൽ മതിയായിരുന്നു. എന്തായാലും നമുക്ക് പെട്ടിയൊക്കെ തുറന്ന് നോക്കുമ്പോൾ കാണാം. ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഡ്രസ്സ് കാണിച്ചു തരാം കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കൊല്ലത്തെ എൻ്റെ പിറന്നാളിനോ എന്തിനോ മേടിച്ച ഒരു ഉടുപ്പാണ്. നല്ല ഭംഗിയിൽ കാണാനായിട്ട്. ഇത് കുഞ്ഞുടുപ്പ്, ഒരു കുട്ടി ഉടുപ്പാണ് കേട്ടോ. ഇത്ര ഇറക്കം കുറഞ്ഞ ഉടുപ്പ് ഞാൻ വളരെ റെയറാണ് പുറത്തേക്ക് ഇടുന്നത്, പക്ഷേ ഇടയ്ക്കൊക്കെ ഞാൻ ഇടാറുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഉടുപ്പ്. ഇത് ഹക്കോബ മെറ്റീരിയൽ ഉള്ള ഒരു ഉടുപ്പാണ്. നല്ല ഒലീവ് ഗ്രീൻ കളറാണ് കേട്ടോ. യെസ്, മിറർ ഞാനിതാ ഈ ഒരു റൂമിലോട്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ മറ്റേ സ്ഥലത്തായിരുന്നല്ലോ മിറർ, സ്റ്റെയർ കേസിൻ്റെ അവിടെ നിന്ന് ഞാനിത് ഈ റൂമിലോട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതെൻ്റെ ക്രാബാണ്. അത് ഞാൻ വണ്ടിയിൽ കയറിയ ക്ലിപ്പ് ചെയ്ത് വെക്കും ഹെയർ. യെസ്, അപ്പം അത്രയേ ഉള്ളൂ. എന്തായാലും കാറിൽ വന്നിട്ട് കാറിൽ കയറിയിട്ട് ബാക്കി കാണാം.
അങ്ങനെ നമ്മളിതാ കാറിൽ കയറിയിട്ടുണ്ട്. ഞാൻ ആരെയോ നോക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എനിക്ക് പരിചയമുള്ള ആരെയോ കണ്ടു കേട്ടോ റോഡ് സൈഡിൽ വെച്ചിട്ട്. അതാണ് ഇങ്ങനെ നോക്കിയത്. അപ്പോൾ ഞാൻ അണ്ട് ഫ്രണ്ടിലിരിക്കുന്നത്, അമ്മ ബാക്കിലിരിക്കുന്നുണ്ട്, മനുവിൻ്റെ അച്ഛൻ ഇതാ ഡ്രൈവ് ചെയ്യുന്നുണ്ട്. കുറച്ചധികം ബ്ലോക്ക് കിട്ടിയതിന് ശേഷം നമ്മളിതാ ഫൈനലി കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തി. ചേച്ചി 5 മണിക്ക് ലാൻഡ് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമുക്ക് ബ്ലോക്ക് കിട്ടിയ കാരണം നമ്മളെത്തിയത് 5:30-ക്കാണ്. പക്ഷെ കുഴപ്പമില്ല, ചേച്ചിയുടെ ഫ്ലൈറ്റും ഡിലേ ആയിരുന്നു. അതുകൊണ്ട് പിന്നെ സ്മൂത്തായിട്ട് കാര്യങ്ങളൊക്കെ പോയിട്ടോ. അങ്ങനെ നമ്മളെല്ലാം എന്താ പറയുക, കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്തു. നല്ല മഞ്ഞുണ്ടായിരുന്നു കേട്ടോ. വൈകിട്ട് 5:30ആണ്. പക്ഷെ ഭയങ്കര എന്താ പറയുക, മഞ്ഞ് പോലെ ഇങ്ങനെ മൂടിക്കെട്ടി നിൽക്കുകയായിരുന്നു കേട്ടോ. ബിൽഡിങ്സ് ഒന്നും കാണാൻ പറ്റാത്ത രീതിയിൽ. ഞാൻ എന്തായാലും ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ഇതുപോലെ മഞ്ഞായിട്ട് ഇങ്ങനെ കാണുന്നത് കേട്ടോ. എന്തായാലും ഇപ്പോൾ മൊത്തത്തിൽ തണുപ്പാണ്. രാവിലെയും രാത്രിയും വൈകിട്ടൊന്നുമില്ല, എപ്പോഴും ഫുൾ ടൈം തണുപ്പാണ്. യെസ്, അങ്ങനെ നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്ത് നമ്മളിതാ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫ്ലൈറ്റ് കുറച്ച് ഡിലേ ആയതുകൊണ്ടും കുറച്ചധികം ടൈം എടുത്തു അവൾ പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. ലഗേജൊക്കെ ആയിട്ട് കുറച്ചധികം ലഗേജ് ഉണ്ടായിരുന്നു ഇപ്രാവശ്യം അവൾക്ക്. 2 സ്യൂട്ട് കേസും 2 ബാഗൊക്കെ ഉണ്ടായിരുന്നു. Finally she's here. ദാ അവൾ അങ്ങനെ എത്തിയിട്ടുണ്ട്. നമ്മൾ കാറ് പാർക്ക് ചെയ്ത് വന്നിട്ട് ഒരു 30 മിനിറ്റ്സോളം നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട വന്നു കേട്ടോ. അത് കാരണം തന്നെ കുറച്ച് എക്സൈറ്റഡ് ആയിപ്പോയി. പെട്ടെന്ന് വരികയാണെങ്കിൽ അത്ര എക്സൈറ്റ്മെൻറ്റ് ഇല്ലായിരുന്നു. പക്ഷേ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വന്നപ്പോൾ കുറച്ച് എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ അവൾ വരാനായിട്ട്. നിങ്ങളാരെങ്കിലും ശ്രദ്ധിച്ചോന്നറിയില്ല, എൻ്റെ സൗണ്ട് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. വേറൊരു പ്രശ്നമില്ല, ഞാൻ ഉറങ്ങി എണീറ്റിട്ടാണ് ഈ ഒരു വോയിസ് ഓവർ ചെയ്യേണ്ടത് കേട്ടോ.
உனத்தான பார்த்துக்க நான் எங்க காத்திருக்க, நெஞ்சில் எங்க இருக்க, உன்னை பார்க்க வானத்தை தாண்டியும் வந்தேன் காதல காமிப்பேன் நான், நான், நான். என் மூச்சவ பேச்சவ பேர் சொல்லும் அழகவ, எனக்குள்ள கிடைக்கிற ஆக்சிஜன் அளவ, யாரவ யாரவ ஊர் சொல்லும் ஸ்டாரவ, அவன் தான் என்னவனா.
അപ്പോൾ ദാ അവളങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ചധികം ലഗേജ് ഉണ്ട് കേട്ടോ, ഇപ്പോഴാണ് ശ്രദ്ധിച്ചതൊക്കെ. യെസ്, അപ്പോൾ മനുവിൻ്റെ അച്ഛൻ ദാ അറ്റത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിനി അങ്ങോട്ട് നടക്കുകയാണ്. അവൾക്ക് ഇത്ര ഈസി ആയിട്ട് ഇങ്ങോട്ട് കിടക്കാൻ പറ്റില്ല, കുറച്ചൊന്ന് റൗണ്ട് ചെയ്തിട്ട് വേണം കിടക്കാനായിട്ട്. യെസ്, അപ്പോൾ നമ്മൾ കാറും പാർക്ക് ചെയ്തേക്കുന്നത് തൊട്ടടുത്തായ കാരണം പിന്നെ നമുക്ക് ഇനിയും കുറേയൊന്നും നടക്കാനില്ല കേട്ടോ. കാർ നമ്മൾ അടുത്ത് തന്നെയാണ് പാർക്ക് ചെയ്തേക്കുന്നത്. അങ്ങനെ അവളെത്തി എൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എത്തും. ഈ ആഴ്ച ഒരു നാലഞ്ച് പേരെത്തും, അടുത്ത ആഴ്ച എത്തും. അങ്ങനെ രണ്ടാഴ്ചക്കുള്ളിൽ എല്ലാവരും എത്തും നാട്ടിൽ. യെസ്, അപ്പോൾ ഫൈനലി എൻ്റെ ചേച്ചി ഇതവിടെ എത്തിയിട്ടുണ്ട്. കുറേ പേര് ചോദിക്കാറില്ലേ ചേച്ചി എവിടെ, ചേച്ചി എത്തിയോ <laughs> ഒക്കെ. ചേച്ചി എത്തിയിട്ടുണ്ട്. അങ്ങനെ കാറിൽ കയറി ലഗേജൊക്കെ വെച്ച് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ തൃശ്ശൂർ ഹൈവേ ത്രൂ ആണ് കേട്ടോ പോണത്. വരുമ്പോൾ നമ്മൾ വേറൊരു വഴിയാണ് വന്നത്. തിരിച്ചു പോകുമ്പോൾ നമ്മൾ തൃശ്ശൂർ ഹൈവേ പിടിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് നമുക്ക് ബ്ലോക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ തൃശ്ശൂരിലേക്ക് പോവുകയാണ്. എന്താ തൃശ്ശൂർ പോകാനുള്ള റീസൺ വന്നിട്ടുണ്ടെങ്കിൽ ചെറിയൊരു സർപ്രൈസ് ഉണ്ട്. സർപ്രൈസ് എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് എല്ലാവർക്കും അറിയായിരുന്നു. എന്താണ് നിങ്ങൾ കണ്ടോളൂ.
நான், நான், நான். என் மூச்சவ பேச்சவ பேர் சொல்லும் அழகவ, எனக்குள்ள கிடைக்கிற ஆக்சிஜன் அளவ, யாரவ யாரவ ஊர் சொல்லும் ஸ்டாரவ, அவன் தான் என்னவனா. ஒரு அலையவன் கலையவன் அழகிய நிலவன், நிழலிலும் ஜொலிக்கிற நிரந்தர ஒளியவன், சரியவன் தவறவன் சிரிக்கிற சிரிப்புக்கு அவன் தான் காரணமா.
അച്ഛൻ നേരെ കൊൽക്കത്തയിൽ നിന്ന് കോയമ്പത്തൂർ ഇറങ്ങി. കോയമ്പത്തൂരിൽ നിന്ന് ബസ് പിടിച്ചത് അച്ഛൻ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. അച്ഛൻ ഇനി നമ്മുടെ കൂടെ തിരിച്ച് വീട്ടിലേക്ക് വരും. അച്ഛൻ തൃശ്ശൂർ ഇറങ്ങിയിട്ട് ബസ് റിട്ടേൺ നമ്മൾ വരുമ്പോൾ അച്ഛനെ പിക്ക് ചെയ്തു. അപ്പോൾ നമ്മൾ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. നമ്മൾ കാര്യമായിട്ട് എന്തോ കല്യാണത്തിനെ പറ്റിയിട്ടാണ് തോന്നുന്നു സംസാരിക്കുന്നത്. ഫുഡൊക്കെ നമ്മൾ ഓർഡർ ചെയ്തു. ഒക്കെ നല്ല നാടൻ ഫുഡാണ് ഓർഡർ ചെയ്തത്. യെസ്, അപ്പോൾ എൻ്റെ അടുത്ത് അച്ഛനും അല്ല അച്ഛനല്ല അമ്മയും ചേച്ചിയാണ് കേട്ടോ ഇരിക്കുന്നത്. മനുവിൻ്റെ അച്ഛനും അതുപോലെ തന്നെ അച്ഛനും ഫ്രണ്ട് ഓപ്പോസിറ്റിലിരിക്കുന്നുണ്ട്. ഇത് തൃശ്ശൂർ KSRTC bus stand തൊട്ട് മുൻപിലുള്ള മിഡ് ടൗൺ റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. ഞാൻ ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. അതുപോലെ തന്നെ രാത്രിയായാലും ഇങ്ങനെ നാടൻ ഫുഡ് കിട്ടും കേട്ടോ. അപ്പം, മുട്ടക്കറി, അതുപോലെ നൂലപ്പം, അങ്ങനത്തെ ഐറ്റംസൊക്കെ കിട്ടും. ഞാൻ അങ്ങനെ എല്ലാ റെസ്റ്റോറൻറ്റിലും ഇങ്ങനത്തെ ഐറ്റംസ് രാത്രി കണ്ടിട്ടില്ല. രാവിലെ കണ്ടിട്ടുണ്ട്, പക്ഷെ രാത്രി കണ്ടിട്ടില്ല കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ സ്റ്റാർട്ടറായിട്ട് ഗ്രീൻ സാലഡാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞതല്ല, അച്ഛൻ പറഞ്ഞതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഫുഡൊക്കെ എത്തി. ഞാൻ പൊറാട്ടയും ബീഫ് റോസ്റ്റ് ആയിരുന്നു. അമ്മ വെള്ളയപ്പവും ബീഫ് സ്റ്റൂ ആയിരുന്നു. കീർത്തി നൂലപ്പവും നാടൻ ചിക്കൻ കറി ആയിരുന്നു. മനുവിൻ്റെ അച്ഛൻ മലബാർ ചിക്കൻ കറിയും പിന്നെ നൂലപ്പവും ആയിരുന്നു. പിന്നെ അച്ഛൻ നൂലപ്പല്ല അപ്പം. എൻ്റെ അച്ഛൻ അപ്പും അതുപോലെ തന്നെ മുളകിട്ട മീൻകറിയായിരുന്നു. എല്ലാം നാടൻ വിഭവങ്ങളായിരുന്നു കേട്ടോ. കയ്യിൽ നെയിൽ എക്സ്റ്റൻഷൻ വെച്ച കാരണം എനിക്ക് പ്രോപ്പറായിട്ട് അങ്ങോട്ട് കഴിക്കാൻ പറ്റുന്നില്ല. എന്തായാലും കുറച്ച് കുറച്ച് ദിവസം വരെ ഉള്ളൂ, ഞാനിപ്പോൾ റിമൂവ് ചെയ്യും, അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഇപ്രാവശ്യം രണ്ട് കയ്യിൽ നെയിൽ എക്സ്റ്റൻഷൻ വെച്ചിട്ടുണ്ട്. ബ്രൈഡ് ടു ബിക്കൊക്കെ നല്ല ഭംഗിയായിട്ടിരുന്നോട്ടെ വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. മുത്തശ്ശനെ അമ്മൂമ്മേനെയൊക്കെ കണ്ടു, കോക്കൂനെ കണ്ടു. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കല്യാണ വിശേഷങ്ങൾ വീഡിയോസായിട്ട് വഴിയേ വരുന്നതായിരിക്കും കേട്ടോ, ഓരോന്നോരോന്നായിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye, love you all.